Rasheed എന്തൊക്കെയുണ്ട്?
ആ ആ എന്തൊക്കെ സുഖം?
അല്ല, നിങ്ങളിപ്പം ഗ്രൂപ്പിലൊന്നും കാണുന്നില്ലല്ലോ.
ഏത് ഗ്രൂപ്പ്?
ഏത് ഗ്രൂപ്പ് എന്നാ?
ആ ഓ, ഞാനിപ്പോ അത്ര അതിലൊന്നും ആക്റ്റീവ് ഒന്നല്ല.
നമ്മളെ സ്കൂൾ ഗ്രൂപ്പ്. അല്ല റഷീദ് ഭായി, നിങ്ങൾക്ക് എന്നെ മനസ്സിലാക്കില്ല എന്ന് തോന്നല്ല.
അതെന്താ മനസ്സിലാവണ്ട്, സമതല്ലേ?
അത് ശരി, അപ്പൊ നിങ്ങൾ നമ്മളെ മറന്നോ? ഞാൻ ആരിഫ ഭായി.
അല്ല ആരിഫ, ഇപ്പഴേ കുറച്ചായിട്ടേ ഓർമ്മ അങ്ങോട്ട് കിട്ടണില്ല.
ഏ
ആ കുറച്ച് ദിവസം മുന്നേ വൈഫിന്റെ പിറന്നാളായിട്ട് അത് ഞാൻ മറന്നു പറഞ്ഞിട്ട് അവള് ഭയങ്കര ഗുലുമാലൊക്കെ ഉണ്ടാക്കി.
ഓ അത് ശരി, അതൊന്നും പ്രശ്നമാക്കണ്ട റഷീദ് ഭായി, അതൊക്കെ പ്രായം കൂടുമ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവൂലേ. പിന്നെ നിങ്ങൾ കഴിഞ്ഞ ദിവസം നമ്മളെ ക്ലാസ്സിലെ ഷംനാന്റെ ബർത്ത്ഡേക്ക് ഗ്രീറ്റിംഗ് കാർഡെല്ലാം അയച്ചില്ലോ.
ആ അതെനിക്ക് ഓർമ്മയില്ലായിരുന്നു കേട്ടോ. ഞാനേ പല ആൾക്കാരുടെ പേര് തന്നെ മറന്നുപോയി.
ഏ, അപ്പൊ ഞാൻ പൈസ കൊടുക്കാനുള്ളപ്പോ മറന്നിട്ടുണ്ടാവും.
റഷീദ് ഭായി, നിങ്ങൾ പിന്നെ റെസ്റ്റ് എടുക്ക്, വെയിലധികം കൊള്ളാണ്ട്. വിട്ടിച്ചില്ല വിട്ടിച്ചില്ല.
ഇവനോടെല്ലാം മറന്നു വയ്ക്കും തോന്നുന്നു. കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് കുറച്ചും കൂടി പൈസ വാങ്ങിക്കണം ഇവരോട്.
എന്തോ ഒന്ന് മറന്നു. ആ ആരിഫായ്,
ആ എന്തൊറ്റി?
അല്ലാ ഞാൻ മറന്നു പോയിട്ടാ. എനിക്ക് തരാനുള്ള മറ്റേ പൈസ എവിടെ? എനിക്ക് അർജന്റായിട്ട് വേണം.
അത് അത് തരാട്ടോ.
പണ്ടാരക്കാലൻ ഇവൻ ഇത് മാത്രം മറന്നില്ലേ? ആ പ്രതീക്ഷയും പോയി.
ലഡു പൊട്ടി പണി പറ്റി പണിപാളി പണി കിട്ടി. ലഡു പൊട്ടി പണി പറ്റി പണിപാളി പണി കിട്ടി പണി കിട്ടി പണി കിട്ടി.